2019-2024 കാലയളവിലേക്ക് നടന്ന സംഘടനാ തിരഞ്ഞെടുപ്പും മെമ്പർഷിപ്പ് വിതരണവും പുതുക്കലുമെല്ലാം നടത്തിയിട്ടുള്ളത്. പതിറ്റാണ്ടുകളായി സംഘടനയിൽ ശാഖ, മണ്ഡലം, ജില്ല, സംസ്ഥാന തലങ്ങളിൽ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന പല വ്യക്തികൾക്കും മെമ്പർഷിപ്പ് പുതുക്കി നൽകാതെയും മറ്റു ചിലരെ ഒതുക്കിയും അനർഹരെ ഉൾപ്പെടുത്തിക്കൊണ്ടും നിഷ്പക്ഷമായും നീതിപൂർവകമായും നടത്തേണ്ട തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാനുള്ള നിർദ്ദേശങ്ങൾ റിട്ടേണിംഗ് ഓഫീസർമാർക്ക് നൽകിയത് സംസ്ഥാന നേതാക്കളായിരുന്നു എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കണം. സംഘടനയുടെ കരുത്തുറ്റ പോഷക ഘടകമായ ഗൾഫ് ഇസ്ലാഹി സെന്ററുകളുടെ ഉത്തരവാദിത്വപ്പെട്ട ഭാരവാഹികളായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച വ്യക്തികളുടെ മെമ്പർഷിപ്പ് അകാരണമായി തടഞ്ഞുവെച്ചും ഇവരെ പ്രസ്ഥാനത്തിന് അപരിചിതരായി ചിത്രീകരിച്ചുമാണ് ഈ തവണ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. വർഷങ്ങളായി ശാഖ, മണ്ഡലം, ജില്ലാ കമ്മിറ്റികളിൽ സജീവമായി പ്രവർത്തിക്കുകയും കഴിഞ്ഞ കമ്മിറ്റിയിൽ സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും കൌൺസിലറുമായിരുന്ന വ്യക്തിക്ക് മെമ്പർഷിപ്പ് പുതുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ആധാർ കാർഡ്, ഐഡന്റിറ്റി കാർഡ് എന്നിവ CD ടവറിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെടുകയും എന്നാൽ രേഖകളെല്ലാം ഹാജരാക്കിയിട്ടും മെമ്പർഷിപ്പ് പുതുക്കി നൽകാതിരിക്കുകയുമാണ് ചെയ്തത്. സംഘടനയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം താങ്ങും തണലുമായി നിന്ന നിരവധി സജീവ പ്രവർത്തകന്മാരുടെ മെമ്പർഷിപ്പ് പലയിടങ്ങളിലായി ഇതുപോലെ തടഞ്ഞുവെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തത് മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്നത് പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മെമ്പർഷിപ്പ് വിതരണത്തിൽ ക്രമക്കേടുകൾ നടത്തിയ പോലെ ശാഖ, മണ്ഡലം, ജില്ലാ തിരഞ്ഞെടുപ്പുകളിലും കൃത്രിമം നടത്തി ചിലയാളുകളെ ഒഴിവാക്കുവാനും മറ്റു ചിലരെ ഉൾപ്പെടുത്തുവാനും മെമ്പർമാരുടെ ഭൂരിപക്ഷത്തെ മറികടന്ന് റിട്ടേണിംഗ് ഓഫീസർമാർ പാനലുകൾ വോട്ടിനിടാതെയുമാണ് തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. കൂടുതൽ പാനലുകൾ നൽകുന്നവർ വിജയിക്കുന്ന രീതിയാണ് റിട്ടേണിംഗ് ഓഫീസർമാർ പല ശാഖകളിൽ നടപ്പിലാക്കിയത്. ഇതുവഴി ഭൂരിപക്ഷത്തെ മറികടന്നും ചിലരെ ഒഴിവാക്കിയും റിട്ടേണിംഗ് ഓഫീസർമാർ തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുകയുണ്ടായി. സമാനമായ രീതിയിലാണ് മലപ്പുറം വെസ്റ്റിൽ മണ്ഡലം, ജില്ലാ ഇലക്ഷനുകൾ നടക്കുകയെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ പാനലുകൾ അവതരിപ്പിച്ചത്. സമയദൈർഘ്യത്താൽ വിവിധ ഘടകങ്ങളിൽ നടന്ന അട്ടിമറികൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിന് പരിമിതിയുള്ളതിനാൽ ചില സൂചനകൾ മാത്രമാണ് ഇതിലൂടെ കേൾപ്പിക്കുന്നത്. KNM സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും മലപ്പുറം വെസ്റ്റ് ജില്ലാ ട്രഷററും കോട്ടക്കൽ സ്വദേശിയുമായ NV Hashim ഹാജിക്ക് റിട്ടേണിംഗ് ഓഫീസറായി ചുമതലയുണ്ടായിരുന്നത് തിരൂർ മണ്ഡലത്തിലായിരുന്നു.
ഇവിടെ തിരഞ്ഞെടുപ്പിൽ ആകെ 31 പാനലുകളാണ് ലഭിച്ചത്. അതിൽ നിന്നും 5 പാനലുകൾ വിവിധ കാരണങ്ങൾ പറഞ്ഞ് തള്ളുകയുണ്ടായി. ഇതിലൊന്നൊഴികെ 4 പാനലുകളും റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത് കടുത്ത നീതിനിഷേധവും തിരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമാണ്. വെട്ടം ശാഖയിൽ നിന്നും മണ്ഡലം കൌൺസിലറായ വ്യക്തി മണ്ഡലം പ്രവർത്തക സമിതിയിലേക്കും ജില്ലാ കൌൺസിലിലേക്കും ഓരോ പാനലുകൾ നൽകി. 2 പാനലുകൾ നൽകി എന്ന കാരണമുന്നയിച്ചുകൊണ്ട് 2 പാനലുകളും തള്ളുകയുണ്ടായി. എന്നാൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ തെരഞ്ഞെടുപ്പിലാവട്ടെ സമാനമായ രീതിയിൽ ഒരു വ്യക്തി ജില്ലാ പ്രവർത്തക സമിതി പാനലിന്റെ കൂടെ സംസ്ഥാന കൌൺസിലറിലേക്കും പാനൽ നൽകിയിരുന്നു. ജില്ലാ വരണാധികാരിയായിരുന്ന അബ്ദുറസാഖ് ബാഖവി ഇതിൽ സംസ്ഥാന കൌൺസിലിലേക്കുള്ള പാനൽ പിൻവലിക്കാൻ അനുവദിക്കുകയും ജില്ലാ പ്രവർത്തക സമിതിയിലേക്കുള്ള പാനൽ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ തിരൂരിൽ പാനൽ അവതാരകൻ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പാനൽ സ്വീകരിക്കാൻ വരണാധികാരി NV Hashim Haji തയ്യാറാവാതെ തള്ളിക്കളയുകയാണുണ്ടായത്. മണ്ഡലം പ്രവർത്തക സമിതിയിലേക്ക് 17 അംഗങ്ങൾ നിർബന്ധമായും വേണമെന്ന് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ എവിടെയും പരാമർശിക്കുന്നില്ല. എന്നാൽ 16 അംഗങ്ങളുടെ പേര് നൽകിയ പാനലിൽ 17 അംഗങ്ങളില്ല എന്ന കാരണത്താൽ റിട്ടേണിംഗ് ഓഫീസറായ NV Hashim Haji panel തള്ളുകയുണ്ടായി. Panel അവതാരകൻ തിരുത്തിത്തരാമെന്ന് വരണാധികാരിയോട് ആവശ്യപ്പെട്ടിട്ടും അവസരം നൽകിയില്ല. പാനൽ തള്ളാനുണ്ടാക്കിയ ഒരു കാരണം മാത്രമായിരുന്നു ഇതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് തുടർന്നുള്ള സംസാരത്തിൽ കേൾക്കാവുന്നതാണ്. അവതാരകനുള്ളതും അനുവാദകനില്ലാത്തതുമായ ഒരു പാനൽ അനുവാദകന്റെ പേരില്ലാത്തതിനാൽ തള്ളുകയുണ്ടായി. എന്നാൽ അവതാരകനില്ലാതെ അനുവാദകന്മാർ മാത്രമുള്ള 2 പാനലുകൾ നൽകിയിരുന്നു. നമസ്കരിക്കാൻ പോയ വ്യക്തി സമയത്ത് വന്നില്ല എന്ന കാരണം പറഞ്ഞ് അദ്ദേഹത്തിന്റെ പാനൽ തള്ളുകയും രണ്ടാമത്തെ വ്യക്തിയുടെ പാനലിൽ ആവശ്യമായ തിരുത്തലുകൾ നടത്താനുള്ള സമയവും സൗകര്യവും നൽകി ഹാഷിം ഹാജി പാനൽ സ്വീകരിക്കുകയും ചെയ്തു. റിട്ടേണിംഗ് ഓഫീസറിൽ നിന്ന് കൌൺസിലർമാർക്ക് ലഭിക്കേണ്ട തുല്യനീതി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, റിട്ടേണിംഗ് ഓഫീസർ ഒരു വിഭാഗത്തിന്റെ ഏജന്റായി പരസ്യമായി പ്രവർത്തിക്കുകയാണ് ഇവിടെ ചെയ്തത്. തിരഞ്ഞെടുപ്പ് നടപടിക്രമപ്രകാരം മണ്ഡലം പ്രവർത്തക സമിതി തിരഞ്ഞെടുപ്പും തുടർന്നുള്ള മണ്ഡലം ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിനും ശേഷമാണ് ജില്ലാ കൌൺസിലർമാരെ തിരഞ്ഞെടുക്കേണ്ടത്. ഈ ക്രമം അട്ടിമറിച്ച് മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ജില്ലാ കൌൺസിലർമാരുടെ തിരഞ്ഞെടുപ്പ് നടത്തി. ഇതുവഴി ഏറെക്കാലം KNM മണ്ഡലം സെക്രട്ടറിയും സംസ്ഥാന കൌൺസിലറും ഐക്യത്തിനു ശേഷം മണ്ഡലം കൺവീനറുമായിരുന്ന കൈനിക്കര അബ്ദുറഹിമാൻ സാഹിബ് ജില്ലാ കൌൺസിലിലേക്ക് വരുന്നത് റിട്ടേണിംഗ് ഓഫീസറായ ഹാഷിം ഹാജി ബോധപൂർവം തടയുകയുമാണ് ചെയ്തത്. ഭൗതിക സംഘടനകളിൽ പോലും നടക്കാത്ത ഇത്തരം നീതിനിഷേധ പ്രവർത്തനങ്ങൾ മതസംഘടനകൾക്ക് ഒട്ടും യോജിക്കാത്ത പ്രവർത്തനമാണെന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല.
ഭൂരിപക്ഷത്തെ മറികടന്നും അർഹതപ്പെട്ടവരെ ഒഴിവാക്കിയും അനർഹരെ തിരികെ കയറ്റിയും നടത്തിയ കുതന്ത്രങ്ങൾ ഹാഷിം ഹാജി തന്നെ വിശദീകരിക്കുന്നത് കേൾക്കുക.
യോജിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അത് നമുക്ക് ഈ തെക്കൻ ഭാഗങ്ങളിലുള്ള പിന്നെ കംപ്ലീറ്റ് മണ്ഡലങ്ങളും നമുക്ക് അനുകൂലം എന്ന് പറഞ്ഞാൽ ചങ്ങരംകുളം, അതേപോലെ പിന്നെ മറ്റേ ഇവിടെ മാറഞ്ചേരി, അതേപോലെ മറ്റേ ഇവിടെ കുമരനെല്ലൂര്, പിന്നെ കുറ്റിപ്പുറം, ഇങ്ങനെയുള്ള മണ്ഡലങ്ങളൊക്കെ പരിപൂർണമായിട്ടും നമ്മളൊപ്പം തന്നെ നിന്നത്.
ആ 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
ഇതിന്റെ കുറച്ച് പേര് വാങ്ങിയെന്ന് പറഞ്ഞാല് തിരുവങ്ങാടി ഫുള്ള്, അതുപോലെ തന്നെ വേങ്ങര, തിരുവങ്ങാടി, ആ തിരുവങ്ങാടി രണ്ടു ഒറ്റ ഓരോ
അതെ, തിരുവങ്ങാടി, പരപ്പനങ്ങാടി അല്ലേ, കരിമ്പില് ഒരു മണ്ഡലത്തിലെ വട്ടാണല്ലോ ആ പ്രദേശേ.
അതെ, പിന്നെ വേങ്ങര, പിന്നെ ഒരുക്കുന്ന തിരൂരിൽ ഒരുക്ക് പകുതി കണ്ട് ഒരു തിരൂര് മാക്സിമം നോക്കിക്കണേ.
വേങ്ങര, ആ വേങ്ങര മണ്ഡലം.
പക്ഷെ അത് ഞാൻ തന്നെ എനിക്കായിരുന്നു തിരൂരത്തെ ചുമതല, തിരൂർ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല എനിക്കായിരുന്നു.
ആ ആ ആ ആ ആ ആ
ഞാൻ പിന്നെ അതെന്ത് ചെയ്യുന്ന പറയും, നമ്മളിപ്പോ രാഷ്ട്രീയത്തിലൊക്കെ കളിച്ച് നല്ല പരിചയമില്ല, നമുക്ക് അതൊന്നും വലിയ പണിയില്ലല്ലോ.
മറ്റെന്താണ്?
ഓര് 17 പാനലുണ്ടെന്ന് അവിടെ.
ആ ആ ആ
കുഞ്ഞിപ്പ മാഷത് 14 പാനലുണ്ടായിരുന്നു.
ആ
അപ്പൊ ഓൽക്കാണ് പാനൽ കൊണ്ട് 3 പാനൽ ഓൽക്കാൻ അധികം.
ആ
ഞാനത് ആദ്യം തന്നെ നോട്ട് ചെയ്തു.
ആ
ഞാനെന്ത് ചെയ്യുന്നു പറഞ്ഞാല് പാനലിൽ നോക്കാം, ഒരു VTM Zainuddin ഉണ്ടല്ലോ നമ്മുടെ ഇതിന്റെ സോഷ്യൽ മീഡിയ ഒന്ന് മുങ്ങിയ ആളില്ലേ, അയാൾ 2 പാനലുണ്ടാ.
അയ്യോ, അതെ അതെ അതെ, VTM. അതെ, പൊതിരെ കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞാണല്ലോ, പൊതിരെ കൊടുത്ത് പറഞ്ഞാണല്ലോ നമ്മള്.
അതെ അതെ അതെ.
ആ
അപ്പൊ അയാള് 2 പാനലുണ്ടാ നിൽക്കണേ. അപ്പൊ ഞാൻ നോക്കി 2 ഞാൻ തള്ളി.
ആ ആ
അപ്പൊ അതോടുകൂടി 17 ഉള്ളത് 15ആയി.
ആ ആ ആ ആ ആ
പിന്നെ വേറെ ചങ്ങായി കൊണ്ടാണ് അവിടെ മണ്ഡലം മറ്റേ ഇതിന്റെ ഈ കോംപ്ലക്സ് സെക്രട്ടറി ഉണ്ട് ഒരു മൊയിലാര്, അയാളെന്തെന്ന് പറഞ്ഞാല് 16
ആ ഏത് നൂഹാണോ? നൂഹാണോ?
നൂഹാണോ എനിക്ക് പേര് അങ്ങനെ വല്ലാതെ ആളെ നേരിട്ടറിയുന്നു മാത്രമേ ഉള്ളൂ.
ആ ചെറുപ്പക്കാരനാ കുറച്ച്.
പിന്നെ കുറച്ച് ഒരു ഇരുന്നറത്തിലായിട്ട് നല്ല കറുപ്പല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ഒരാള്.
ആ ആ ആ ആ
ഒരു നാട്ടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാന്നാ തോന്നുന്നു.
ആ അപ്പൊ നൂഹല്ല, നൂഹല്ല. ആ
മദ്രസ അധ്യാപകനുമാണ് ഇയാള്.
ആ ആ ആ ആ
പിന്നെ അപ്പൊ അയാളെന്തെന്ന് പറഞ്ഞാൽ 17 ആൾക്കാരാണല്ലോ മണ്ഡലത്തിലുണ്ടാവുക വർക്ക് കമ്മിറ്റി.
ആ ആ ആ
ഇയാൾ 16 ആൾക്കാരെ പേര് അതും ഒരു ഇതിൽ എഴുതി കൊണ്ടുവന്നു. അതിന്റെ അടിയിൽ പ്രസിഡന്റ് ഇന്നാള്, സെക്രട്ടറി ഇന്നാള്, ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, അതൊക്കെ വേറെ രീതിയിൽ കൊണ്ടുവന്നു.
ആ
ഞാൻ അതും അങ്ങോട്ട് തള്ളി. കാരണം അതൊന്നും പാനലായിട്ട് കേൾക്കാൻ പറ്റും, അതിന്റെ ഒരു തള്ളി.
ആ ആ
പിന്നെ ഒരു പാനലില് ഓരെന്തെന്ന് പറഞ്ഞാല് അവതാരകൻ മാത്രമുള്ള അനുവാദകനില്ല അതിനകത്ത്.
ആ ആ അതും തള്ളി. ആ
അതൊക്കെ തള്ളി. അപ്പൊ അങ്ങനെ മാക്സിമം ഞാൻ നോക്കി അതൊക്കെ തള്ളി.
ആ ആ
എന്നിട്ട് ബാക്കി എടുത്തപ്പോ 14 പാനലുണ്ടത് കുഞ്ഞിപ്പാട്ടങ്ങ് ജയിച്ചു.
അയ്യോ. ആ
അങ്ങനെ അങ്ങനെ കഴിച്ചിലാക്കി എടുത്താ എന്നെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ.
ആ അവിടെ ആ പ്രശ്നം അതിനാണ് ഇവിടെ 34 പാനൽ ഇപ്പുറത്ത് കൊണ്ടുവന്നത്.
അതാണ് VTM Zainuddin എൻചാർജൊക്കെ ഇറക്കിയത്. കംപ്ലീറ്റ് ആ ബോട്ടെ വേണ്ട എല്ലാ ലിസ്റ്റും ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. ഞാൻ ഒന്നും നാശാക്കിയില്ല, എല്ലാം റെഡിയിൽ വെച്ചിട്ടുണ്ട്.
ആ ആ
അതുപോലെ ഏത് കോടതി പോയാലും നമുക്ക് കൊടുക്കാനുള്ള കടലാസല്ല, ഓരോ ഒപ്പിട്ട കടലാസല്ലേ, ഇവർക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ.
വെരി ഗുഡ്. ആ ആ
അതൊക്കെ എന്റെ അടുത്തുണ്ട്. അതൊന്നും ഒരു ഇഞ്ച് നമ്മൾ വിട്ടുകൊടുക്കാതില്ല, കൃത്യമായിട്ടുണ്ട്.
ആ
ഇപ്പൊ നമ്മളിപ്പോ എന്നിട്ടും ഒരു വോട്ടിന് കുറവുണ്ടായിരുന്നു കുഞ്ഞിപ്പ മാഷിക്ക്. എന്നിട്ട് ഞാനെന്തെന്ന് പറഞ്ഞാൽ ഓലയിൽ നിന്ന് കൊണ്ടുവന്ന ഒരാളുടെ അനുപാതകന് ഒപ്പിടുന്ന അവതാരകം ഒപ്പിട്ടില്ല.
ആ ആ ആ
അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പിന്നെ ഓരോ ഫോൺ പിന്നെ അവിടുന്ന് പരസ്യമായിട്ട് പറയാൻ വയ്യാലോ, അപ്പൊ ഫോൺ ചെയ്തു ഞാൻ അവിടുന്ന് തന്നെ മൊബൈലിൽ വിളിച്ച്.
അതെ. ആ ആ
എന്നിട്ട് പറഞ്ഞു ഇന്ന ഇന്ന ആള് പറഞ്ഞാച്ചാൽ ഞാൻ ഒപ്പിടാൻ സൗകര്യം കൊടുക്കാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ രണ്ടാൾക്കും ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാൾക്കും സമയം കൊടുത്തു.
ആ
ഒരാൾക്കാർക്ക് ഇപ്പൊ ഒരു കിട്ടുന്നു. അപ്പൊ ചോദിച്ചാൽ അടിയിൽ നിസ്കരിക്കുന്നൊക്കെ പറഞ്ഞു.
ആ ആ
പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു തഹജ്ജുദ് നിസ്കരിച്ചേ വരുള്ളൂ എന്ന് ചോദിച്ചേ. അപ്പൊ പറഞ്ഞാ അങ്ങനെ തള്ളിക്കളഞ്ഞാലെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഒഴിവാക്കിയതാ. മറ്റേ കൂട്ടോട് ഞാൻ വന്നിട്ട് പറഞ്ഞത് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഒരാളിങ്ങോട്ട് പറഞ്ഞു ആരെയും പറയാച്ചാൽ ഇന്ന പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ വന്ന ഇന്ന ആളെന്ന് പറഞ്ഞു ഓനോട് ഒപ്പിടാൻ പറഞ്ഞാൽ അത് അംഗീകരിച്ചു.
അയ്യോ.
അങ്ങനെയൊക്കെ പാടിയിട്ട് മാക്സിമം ഞാൻ കൈസിലാക്കി കൊടുത്തതാ. അല്ലെങ്കിൽ കുഞ്ഞിപ്പാഷ് രംഗത്തുണ്ടാവില്ല.
അള്ളാഹു കാത്ത്.
അത് മാത്രമല്ല വലിയൊരു രസം ഉണ്ടായാലും എന്തെന്ന് പറഞ്ഞാല് അവര് പരിപൂർണമായിട്ടും മണ്ഡലം കിട്ടിയെന്ന് ഉറപ്പിച്ചതാ.
ആ ആ
അപ്പൊ മണ്ഡലം സെക്രട്ടറി ഓട്ടോമാറ്റിക്കായിട്ട് എന്തെന്നാലും ജില്ലാ കമ്മിറ്റിയിലേക്ക് കൗൺസിലേക്ക് വരുമല്ലോ സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി.
ആ ആ ആ ആ
അത് കരുതിയിട്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അയാളെ ശാഖയെന്ന് ഒരാള് പേര് പറയാൻ പറഞ്ഞപ്പോ വേറെ ആള് പേര് കൊടുത്തു, ഇയാള് പേര് തന്നില്ല.
ആ ആ ആ ആ
അപ്പൊ ഇത് വോട്ടെണ്ണാൻ സമയം പിടിക്കുന്ന അറിവ് ഞാൻ എന്ത് ചെയ്തു, മണ്ഡലം ജില്ലാ കൗൺസിലേക്കുള്ള ആൾക്കാർ ഓരോ ശാഖയെന്ന് ഓരോ ആൾക്കാർ വരണം. കാരണം അവിടുത്തെ വോട്ടർമാരുടെ എണ്ണവും ശാഖന്റെ എണ്ണം നോക്കുമ്പോൾ വോട്ടർമാരുടെ എണ്ണം കുറവാണ്. 550 മെമ്പർഷിപ്പ് ഉള്ളതാണ്. അപ്പൊ 11 ആളെ പറ്റുള്ളൂ.
ആ
അവിടെ 21 ശാഖയായിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ 21 ജില്ലാ കൗൺസിലർമാരുണ്ടാവും. അപ്പൊ ഓരോ ശാഖക്കും ഓരോ കൗൺസിലർമാരെ തരാം, ഓരോ ശാഖയിൽ നിന്നുള്ള ആൾക്കാർ പേര് പറഞ്ഞാളീന്ന് പറഞ്ഞു.
ഔ അതെ. ആ ആ ആ
അപ്പൊ ഓരോ ശാഖക്കാരിങ്ങനെ പേര് പറഞ്ഞപ്പോ അവിടുത്തെ മണ്ഡലം സെക്രട്ടറി ആവും എന്ന് ഉദ്ദേശിച്ച ആള് അയാൾ പേര് പറഞ്ഞില്ല.
ആ ആ ആ ആ വീട്ടിയമ്മാ.
അത് മറ്റേ കൈനിക്കര അത്രമാക്കാന്ന് പറയും.
ആ ആ ആ ആ ആ
മൂപ്പര് എന്ത് ചെയ്തു, ഇത് ജില്ലാ കമ്മിറ്റി വന്നപ്പോ മൂപ്പര് ഔട്ടാവും ചെയ്തല്ലോ.
അതെ.
അതോട് മൂപ്പര് ശാഖയിൽ മാത്രമാക്കി മൂപ്പര് ശാഖയിൽ മാത്രമേ ചുരുങ്ങി.
അപ്പൊ കിട്ടിയും പോയി കളിയും പോയില്ലേ?
മണ്ഡലത്തിൽ വന്നില്ല, ജില്ലയിലേക്ക് വന്നില്ല. മറ്റേ ജില്ലാ കൗൺസിലായിട്ടൊക്കെ വരായിരുന്നു ശാഖയെന്ന്, അതും വന്നില്ല.
അതെ, അതും വന്നില്ല. ആ
ഭയങ്കര ഔട്ടായി പോയി.
സങ്കടകരമെന്ന് പറയട്ടെ, സംഘടനയുടെ നിലവിലുള്ള ഭാരവാഹികളിൽ ചിലർ മറ്റു ചിലരെ ഒഴിവാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് പല സ്ഥലങ്ങളിലെന്ന പോലെ ഇവിടെയും നടത്തിയത്. KNM സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും ജില്ലാ ട്രഷററുമായ NV Hashim Haji അടക്കമുള്ളവർ മധ്യസ്ഥ നിർദ്ദേശം അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, മത്സരത്തിന് വെല്ലുവിളിക്കുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുക.
ഇരുന്നാൽ ഞാനും സമ്മതിക്കുകയും ചെറുക്കും കൂടെ ഇരുന്നത്.
ആ ആ
അപ്പൊ ഇവരെ വിളിച്ചിട്ട് എന്തേ ചോദിച്ചു, നിങ്ങൾക്ക് ആരൊക്കെ ഉൾപ്പെടുത്തണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഓല് പറഞ്ഞു നിങ്ങളെ ഇല്ല പാനലിൽ ആരൊക്കെ ഉള്ളതെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, ആ പാനൽ നിങ്ങളടുത്ത് ഉണ്ടല്ലോ, നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് കിട്ടിയിരിക്കണല്ലോ, അപ്പൊ നിങ്ങളെ ആരൊക്കെ ഉൾപ്പെടുത്തേണ്ടതെന്ന് അത് പറയുന്നു പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒന്ന് ഈ ഫൈസൽ അരിയാട്ടില്, അങ്ങനെ ഈ പറഞ്ഞ മാനു അജി, അങ്ങനെ മറ്റൊരു മൂന്നാലാൾക്കാർ നാലാൾക്കാരുടെ പേര് തന്നു.
ആ ആ ആ
അപ്പൊ ഞാൻ പറയും നാലാൾക്കാർ നമുക്ക് സ്വീകാര്യമില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
എന്നാ പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പാനൽ അവതരിപ്പിച്ച് നിങ്ങൾക്ക് വോട്ട് കിട്ടാൻ നിങ്ങളതിൽ ജയിച്ചോളി, നമ്മള് പാനലിൽ മുന്നോട്ട് പോകാന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് തെറ്റിപ്പറ്റി വോട്ടൊക്കെ ഉണ്ടായിരുന്നു. വോട്ട് ചെയ്തു, ഓർക്ക് അത്യാവശ്യം നല്ല വോട്ട് കിട്ടി.
ആ.
തിരൂർ, തിരൂരങ്ങാടി തുടങ്ങിയ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് വെസ്റ്റ് ജില്ലാ തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് സംബന്ധമായ വിവരങ്ങൾ ഹാഷിം ഹാജിക്ക് മുൻകൂട്ടി റിട്ടേണിംഗ് ഓഫീസറിൽ നിന്നും ലഭിച്ചിരുന്നു. നിഷ്പക്ഷവും നീതിപൂർവകവുമായി നടത്തേണ്ട തിരഞ്ഞെടുപ്പ് സംബന്ധമായ വിവരങ്ങൾ ഉത്തരവാദിത്വപ്പെട്ടവർ തന്നെ ചിലർക്ക് ചോർത്തിക്കൊടുത്തു. എല്ലാ വോട്ടർമാർക്കും ഒരുപോലെ ലഭ്യമാക്കേണ്ട തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ ഇതുവഴി ചിലർക്ക് മുൻകൂട്ടി ലഭിച്ചു. അതുകൊണ്ടാണ് ഹാഷിം ഹാജി ഒരു പാനൽ മാത്രം നൽകിയത്. മറുവിഭാഗം ഈ തന്ത്രങ്ങളൊന്നും അറിയാതെ തിരൂരിലും തിരൂരങ്ങാടിയിലും നടന്ന തിരഞ്ഞെടുപ്പ് പ്രകാരം നിരവധി പാനലുകൾ നൽകി. ഈ കാര്യങ്ങൾ ഹാഷിം ഹാജി തന്നെ വിശദീകരിക്കുന്നത് കേൾക്കുക.
അപ്പൊ ഓരോ ഉദ്ദേശം എന്തെന്ന് പറഞ്ഞാല് പാനലിന്റെ എണ്ണത്തിനായിരിക്കും വോട്ടെടുപ്പ് ഉണ്ടാവുക, അല്ലെ പാനലിലുള്ള പേരിനനുസരിച്ച് വോട്ടെടുപ്പ് ഉണ്ടാവുക. ഒരു 34 പാനൽ ഉണ്ടാക്കി. അത് ഞാൻ നമ്മൾ ആരാ ചോദിച്ചു, ബാക്കവിയാണ് വരിക എന്നോട് ആദ്യം പറഞ്ഞു. ഞാൻ പിന്നെ സലീമോട് ചോദിച്ചപ്പോഴേ കാര്യത്തോട് ബാക്കി വരികയാണ്.
ആ ആ ആ ആ
അപ്പൊ ബാക്കിയോട് ഞാൻ തലേന്ന് വിളിച്ചു ചോദിക്കണം എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിന്. അത് ഞാനൊരു ഓരോരാൾക്കും പേഴ്സണലായിട്ട് വോട്ട് ചെയ്യാനുള്ള എല്ലാ കടലാസൊക്കെ അങ്ങോട്ട് വരിക.
ആ
അത് മറ്റുള്ള പാനൽ ഞാൻ നോക്കുന്നില്ല, പാനലിലായിരിക്കും വോട്ടുണ്ടാവുക, അല്ലാതെ എന്റെ പാനലിലുള്ള ആൾക്കാരെ എണ്ണം നോക്കിയിട്ടുള്ള തീരുമാനം എടുക്കൂല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ ഓരോ ഉദ്ദേശം എന്ന് പറഞ്ഞാല് 34 പാനലിൽ ഓരോ 25 ആൾക്കാർ എഴുതിയാല് 34 ആൾക്കാരിൽ വരുമല്ലോ. നമ്മളുടെ 5 പാനലാണെങ്കിൽ 5 പാനലിലുള്ള ആൾക്കാർ 5 വോട്ടിൽ കിട്ടുള്ളൂ, മറ്റു 34 വോട്ട് കിട്ടുമല്ലോ.
ആ ആ അതെ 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 ആ ആ ആ
അങ്ങനെ ജയിച്ചു പോകാൻ ഒരു ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ വന്നിട്ട് എന്തെന്ന് പറഞ്ഞാൽ ബാക്കി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പാനല് ഈ പാനലിലുള്ള ആൾക്കാർ പേരൊക്കെ അവിടെ വായിക്കാം, പക്ഷെ ഈ പാനലിൽ പിൻവലിക്കേണ്ട ആൾക്കാർക്കൊക്കെ പിൻവലിക്കാം, അതിൽ ബാക്കിയാവുന്ന പാനൽ എത്രയാണ് ആ പാനലില് ഓരോ പാനലിലും വോട്ടായിരിക്കും പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അപ്പൊ അത് വരുമ്പോ പറഞ്ഞാൽ ഓരിപ്പോ 34 പാനലിൽ നിന്നിട്ട് 34 പാനലിലും വോട്ട് ചെയ്യണ്ടേ?
അതെ
അത് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആവൂലേ?
അതെ
നമ്മളൊരു പാനലേ ഉള്ളൂ, നമ്മൾ ഒറ്റ പാനലിൽ എന്ന് പറഞ്ഞാൽ എല്ലാ നമ്മളാൾക്കാർക്ക് ആൾക്കാർക്ക് ഒരു പാനലല്ലേ വോട്ട് ചെയ്യുള്ളൂ.
അതെ
അപ്പൊ അതോടുകൂടി ഒരു സ്വീപ്പായി. അങ്ങനെ ഒരു ബാക്കി എല്ലാ പാനലും പിൻവലിച്ച് മാനോജിനൊരു പാനലും എന്റെ ഒരു പാനലും അങ്ങനെ 2 പാനലും ലാസ്റ്റ് ബാക്കിയത്.
ആ
അപ്പൊ പാനൽ 1 പാനൽ 2 വോട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പൊ ഇതിന്റെ നമ്മുടെ പഴയ പ്രസിഡന്റ് ഉണ്ടായിരുന്നു നമ്മുടെ മറ്റേ ഇയാള് എന്താണ് മാറഞ്ചേരിയുള്ള നമ്മളെ
മറ്റേ മുഹമ്മദ് മൗലവി മാറഞ്ചേരി.
ആ അതെ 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 മുഹമ്മദ് മൗലവിയല്ല, പിന്നെ മറ്റേ
ആ കേസിയാ കേസി ആ
കേസി കേസി ഒക്കെ ഓർക്കാ വോട്ട് ചെയ്തത്. പിന്നെ നമ്മളെ പ്രസിഡന്റ് ആക്കി തരാം.
ഏ.
ഇതുപോലെ പല ശാഖ, മണ്ഡലം, ജില്ലാ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടാണ് പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതെന്ന് മുജാഹിദ് പ്രവർത്തകരായ നാം തിരിച്ചറിയണം. ആദർശ കണിശതയും സംഘടനാബോധവുമുള്ള നിരവധി പ്രവർത്തകരെ മാറ്റി നിർത്തി ഇഖ്വാനിയൻ ചിന്താഗതിക്കാരെ പ്രസ്ഥാനത്തിനകത്തേക്ക് തിരികെ കയറ്റിയതിന്റെ അനന്തരഫലം വരും നാളുകളിൽ നാം അനുഭവിക്കേണ്ടി വരും.
പൂർവ്വസൂരികൾ കെട്ടിപ്പടുത്ത നമ്മുടെ ആദർശ പ്രസ്ഥാനത്തെ അതിന്റെ തനതായ ശൈലിയിൽ നിലനിർത്തുവാൻ അള്ളാഹു നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.